ഹലോ, നമസ്കാരം. ഞാൻ അടുത്ത ആഴ്ച മൂകാംബിക അമ്മയുടെ നടയിൽ പോവുകയാണ്. ഞാൻ എല്ലാ മാസവും പോവും, കഴിവതും എല്ലാ മാസവും പോകാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഇടയ്ക്ക് എനിക്ക് യു കെ പോയപ്പോൾ നാല് മാസം പോകാൻ പറ്റിയില്ല. ഞാൻ അതുകൊണ്ട് വന്ന ഉടനെ തന്നെ ടിക്കറ്റ് അറുപത് ദിവസത്തിന് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. മൂകാംബിക പോ നാലിരുപതിനുള്ള കൊച്ചുവേളിയിൽ നിന്നുള്ള ട്രെയിനിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് ബൈന്ദൂർ ഇറങ്ങാം. ബൈന്ദൂർ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് അരമണിക്കൂറത്തെ യാത്രയുള്ളൂ മൂകാംബിക അമ്മയുടെ നടയിൽ ചെല്ലാൻ. അവിടെ തന്നെ ജഗദാംബിക ഗസ്റ്റ് ഹൗസും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഗസ്റ്റ് ഹൗസിന് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ഗസ്റ്റ് ഹൗസ് രണ്ട് പേർക്ക് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ഗസ്റ്റ് ഹൗസും ബുക്ക് ചെയ്തു. ലളിതാംബികയുണ്ട്, ജഗദാംബികയുണ്ട്. ലളിതാംബിക കുറച്ച് ഒരു അര കിലോമീറ്റർ മാറിയാണ്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം, അത് ഫുള്ളാവും, പെട്ടെന്ന് ഫുള്ളാവും. അപ്പം അവിടെ ചെന്നാൽ നമുക്ക് തൊഴുവാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ടെൻഷനൊന്നുമില്ല. പക്ഷേ അങ്ങോട്ട് വരാൻ വേണ്ടി നമുക്ക് പുലർച്ചെ രണ്ടര മണിക്ക് നേത്രാവതിയുണ്ട്. അവിടെ നിന്ന് ബൈന്ദൂറിൽ നിന്ന് തന്നെ വരാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാംഗ്ലൂർ വന്നിട്ട് മാംഗ്ലൂരിൽ നിന്ന് ആറ് പതിനഞ്ചിൻ്റെ മാവേലിയിലോ മലബാറിലോ തിരിച്ചു വരാം. അതാണ് മൂകാംബിക പോകാൻ എളുപ്പ വഴി. കഴിവതും നാലിരുപതിൻ്റെ ട്രെയിനിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് സുഖമായിട്ട് ഉറങ്ങി ഏഴ് മണിയാകുമ്പോൾ ബൈന്ദൂറെത്തും. ബൈന്ദൂറിൽ നിന്ന് അരമണിക്കൂറത്തെ യാത്ര, റൂമിൽ ചെന്ന് ഫ്രഷായി അപ്പോൾ തന്നെ തൊഴുവാൻ പോവാം. ഞാൻ അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും പോകുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ആൾക്കാർ കൂടുതലുണ്ട്. ഇപ്പോൾ പ്രാവശ്യം ഞാൻ പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ ഒരുപാട് പേര് വരാൻ നിൽക്കുന്നുണ്ട്. എൻ്റെ കൂടെ അവർ വരണോളൂ എന്ന് പറഞ്ഞൊന്നും ഒരു കുറച്ച് പ്രായമായ പത്തറുപത്തഞ്ച് വയസ്സായവർ എൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ ആറ് പേരാണ് ഇപ്പം പോകുന്നത്. ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ഒരു ഉടയാട സമർപ്പിക്കാമെന്ന്. അതിൻ്റെ ഞാനത് കൊറിയർ സർവീസ് വഴി സാധനം മഹാദേവ ക്രിയേഷൻസിൻ്റെ കൊറിയർ സർവീസ് വഴി ആ സാധനം ഞാൻ ഓർഡർ ചെയ്തു. ഇന്നലെ എനിക്കിവിടെ വന്നു. നമുക്കത് പൊട്ടിച്ച് നമുക്കത് എങ്ങനെയാണെന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അമ്മയുടെ പട്ടും അമ്മയ്ക്ക് കൊടുക്കാൻ ഞാൻ നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് നമുക്ക് അമ്മയ്ക്ക് ഉടയാട സമർപ്പിക്കാം. അതെ, എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അമ്മയ്ക്ക് ഉടയാട സമർപ്പിക്കണം, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു പട്ട് സാരി വാങ്ങിച്ചു വെക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാനത് ഇതാണ് ഏറ്റവും ചുമപ്പല്ലേ, ദേവിമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ചുമപ്പായിരിക്കില്ലേ, അതുകൊണ്ട് ഞാൻ ചുമന്ന കളർ തന്നെ ഞാൻ ഓർഡർ ചെയ്തു. അതെനിക്ക് ഇന്നലെ ഇവിടെ വന്നു. ഇവിടെ വന്നതിന് എനിക്കെല്ലാം കൂടി തൗസൻഡ് റുപ്പീസായി. നെടുമങ്ങാട് കൊറിയർ സർവീസിൽ വന്നു. അവിടെ നിന്ന് ഞാൻ പോയി പിക്ക് ചെയ്തു സാധനം. ഇന്ന് ഞാൻ പൊട്ടി. അപ്പം ഇതെനിക്ക് അമ്മേരെ മുമ്പ് സമർപ്പിക്കണം. ഒരുപാട് മനസ്സിന് സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ട്. അത് അമ്മേരെ മുമ്പ് ചെന്ന് തൊഴുമ്പോൾ അതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ മറക്കണ്ട, എല്ലാവരും എൻ്റെ ഈ ചാനൽ കാണണം, എനിക്കൊന്ന് ലൈക്ക് ചെയ്യണം. ഇത് ഞാൻ യൂട്യൂബിലും ഇടുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അവിടെ ചെന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പോറ്റി വാങ്ങിച്ച് അകത്തു നടയെ കൊണ്ടുപോയി പൂജിച്ച് നമുക്ക് അപ്പോൾ തന്നെ ആ പ്രസാദം കയ്യിൽ തരും. ഭയങ്കര ഒരു നമ്മൾ നിർത്തി തൊഴിയിച്ച് ഇത് അവർ പൂജിച്ച് നമുക്കതിൻ്റെ പ്രസാദം നമുക്ക് കൊണ്ട് തരും. അങ്ങനെ നല്ല ഇടപാടാണ് അവിടെയുള്ള.